ഹായ് ഓൾ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നോ? അപ്പോൾ നമുക്കൊന്നൊരു അടിപൊളിയായിട്ട് എങ്ങനെ നോട്ട് ബുക്ക് പൊതിയാമെന്ന് നോക്കാം. അപ്പോൾ അതിനായി നമ്മുടെ വീട്ടിലുള്ള വല്ല ടർക്കിയോ അല്ലെങ്കിൽ വല്ല സോഫ്റ്റ് ആയ വല്ല മെറ്റീരിയലൊക്കെ മതി. അപ്പോൾ ഞങ്ങളുടെ വീട്ടിലൊരു ടർക്കി ഉണ്ടായിരുന്നു, അത് ചെറിയൊരു ഡാമേജ് ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് കളയാൻ തോന്നിയില്ല, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയലായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതുകൊണ്ടൊരു നോട്ട് ബുക്ക് പൊതിഞ്ഞാലോ. എൻ്റെ മോൾക്ക് തോന്നിയ ബുദ്ധിയാട്ടോ, എനിക്ക് തോന്നിയതല്ല. അപ്പോൾ ഞങ്ങൾ അതിനുവേണ്ടി നോട്ട് ബുക്ക് പൊതിച്ചിലിടാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ നമ്മൾ ആ ഡാമേജുള്ള ഭാഗം അങ്ങോട്ട് വെട്ടിക്കളഞ്ഞു. നല്ല മൂർച്ചയുള്ളൊരു കത്രിക കൊണ്ട് എടുക്കുക. നാല് സൈഡൊന്ന് നന്നായി വെട്ടി, നോട്ട് ബുക്കിൻ്റെ അതേ അളവിലൊന്ന് എല്ലാ സൈഡൊന്ന് വെട്ടിക്കൊടുക്കുക. പൊതിച്ചലിടാനുള്ള പൊതിച്ചലിടാനുള്ള അതേ അളവിൽ നമ്മളത് നന്നായി വെട്ടിക്കൊടുത്തു. നല്ല സോഫ്റ്റുള്ളൊരു തുണിയാട്ടോ. എന്നിട്ട് നമ്മളിത് ആ നോട്ട് ബുക്ക് മതുമ്മ കണ്ട് വെച്ചു. അടിപൊളിയിൽ പൊതിച്ചിലിടാം. ഒരു സ്റ്റേപ്ലെയർ കൊണ്ട് നാല് സൈഡൊന്ന് ക്ലിപ്പ് അടിച്ച് കൊടുത്താൽ മാത്രം മതി. നല്ല സോഫ്റ്റായിട്ട് നല്ല നോട്ട് ബുക്ക് റെഡിയാണ്. പിന്നെ മക്കൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടും. അപ്പോൾ നമ്മളിത് ആ സ്റ്റേപ്ലെയർ കൊണ്ട് ഇത് നാല് സൈഡൊന്ന് ക്ലിപ്പ് അടിച്ച് കൊടുക്കണു. ഇങ്ങനെ ഒരു നോട്ട് ബുക്ക് പൊതിച്ചിലിടാൻ എവിടെയും കണ്ടിട്ടില്ല കേട്ടോ, ഈ ടർക്കി ആയിട്ടൊക്കെ. ഇത് നമ്മുടെ മോളുടെ തലയിൽ ഉദിച്ച ബുദ്ധിയാണ്. ഇതേപോലത്തെ വിക്രസൊക്കെ ചെയ്യലാണ് അവളുടെ പ്രധാന ഹോബി. അപ്പോൾ നമ്മുടെ ടർക്കി വേസ്റ്റ് ആവില്ല, അടിപൊളി നോട്ട് ബുക്കും കിട്ടി. സ്കൂൾക്ക് കൊണ്ടുപോയാലൊക്കെ മക്കളെ ഹായ് അടിപൊളിയാണല്ലോ എന്ന് പറയും. കുട്ടികൾക്ക് നല്ല സന്തോഷമാവും. നാല് സൈഡൊന്ന് സ്റ്റേപ്ലർ അടിച്ചു കൊടുക്കുക. അതുപോലെ നടുഭാഗത്തുനിന്ന് സ്റ്റേപ്ലർ അടിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മുടെ നോട്ട് ബുക്ക് ഇതാ അടിപൊളിയായി നമ്മുടെ നോട്ട് ബുക്ക് ഇവിടെ പൊതിച്ചിൽ കിട്ടിയിട്ടുണ്ട്. അടിപൊളിയാണ്, മക്കൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടും. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ഇങ്ങനെ പഴയ വല്ല ടർക്കിയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഡാമേജ് ആയിട്ടുള്ള സോഫ്റ്റ് ആയ തുണിയിലൊക്കെ ഡാമേജ് ആയിട്ടുള്ള ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പം ഇന്നത്തെ വീഡിയോസ് ഇത്രയേ ഉള്ളൂ. Bye bye.